എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. യോഗക്ഷേമം വഹാമ്യഹം. യോഗവും ക്ഷേമവും വഹിക്കുന്നത് ഞാനാണ്. പ്രപഞ്ചത്തിലെ എല്ലാത്തിന്റെയും ഹൃത്തടത്തിൽ ഐശ്വര്യ സാന്നിധ്യം സ്പന്ദിക്കുന്നുണ്ട്. മാനവ ചരിത്ര പ്രക്രിയയെയും പ്രപഞ്ച പരിണാമത്തെയും ഉൾക്കാമ്പിൽ നിന്ന് നയിക്കുന്ന ശക്തിധാരയാണിത്. പരമലക്ഷ്യം ധർമ്മമാണ്. എല്ലാ ദിവ്യതയിൽ സമന്വയിക്കുന്ന സ്ഥിതിവിശേഷം. ധർമ്മം എന്ന പദത്തിനർത്ഥം ചേർത്തിണക്കൽ, സമഗ്രത എന്നാണല്ലോ. ധർമ്മോന്മുഖമായ ഈ പ്രക്രിയയിൽ മനുഷ്യനിലെ കാമാസക്തി മൂലം അധർമ്മത്തിന്റെ ഘടകങ്ങൾ നിരന്തരം തലയുയർത്തുന്നുണ്ട്. ധർമാധർമ്മങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിലൂടെയാണ് ചരിത്രം വികസിക്കുന്നത്. ചില സമയങ്ങളിൽ അധർമ്മത്തിന്റെ ആസുരശക്തി രൂക്ഷമാകുകയും മനുഷ്യർക്ക് അതിനെ മറികടക്കാൻ കഴിയാതെ വരികയും സംഭവിച്ചേക്കും. ഇത് സമൂഹത്തിലോ വ്യക്തി ജീവിതത്തിലോ രാജ്യത്തോ ലോകത്തിലെമ്പാടുമോ സംഭവിക്കാം. അത്തരം സന്ദർഭങ്ങളിൽ അദൃശ്യതയുടെ മറനീക്കി ഈശ്വര സാന്നിധ്യം ദൃശ്യരൂപത്തിൽ തന്നെ ചരിത്ര പ്രസ്താവിൽ തെളിഞ്ഞു വരുമെന്ന വാഗ്ദാനമാണ് ഈ സുപ്രധാന ശ്ലോകത്തിലുള്ളത്. ദിവ്യത ചരിത്രത്തിനപ്പുറത്തല്ല, ചരിത്രത്തിൽ ഇടപെടുന്ന ശക്തിയും സാന്നിധ്യവുമാണെന്ന അനുഭൂതി മനുഷ്യവംശത്തിന് പ്രത്യാശ നൽകുന്നതാണ്. ദിവ്യത മനുഷ്യനിലേക്ക് ഇറങ്ങി വരുന്നതിന്റെ ലക്ഷ്യം മനുഷ്യനെ ദിവ്യതയിലേക്ക് ഉണർത്തുക എന്നതാണ്. ഇതാണ് ധർമ്മം. എസ് രാധാകൃഷ്ണൻ. കടപ്പാട് ഫാദർ S J Painadath. കടപ്പാട് എസ് പൈനാടത്ത് SJ. എല്ലാവർക്കും നല്ലത് വരട്ടെ പ്രാർത്ഥിക്കുന്നു.